Hello Millu, welcome to live. Thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. ആഷി welcome. സരുമോളെ welcome welcome. ഒത്തിരി സന്തോഷം, ഒരുപാട് സ്നേഹം. എന്തുണ്ട് വിശേഷം? നാനു സമയം തെറ്റി വന്ന നാനു ഇഷു സമയം തെറ്റിയെത്തി. എന്നും ഒരേ സമയത്ത് വന്നാലോ എന്ന് കരുതി കേട്ടോ. എന്തുണ്ട് വിശേഷം? എല്ലാരും ഓടി വായോ, നമ്മളെ നാനു വന്നൂന്ന്. സരുമോളെ ഇങ്ങനെ വിളിച്ചാൽ ആരും കേക്കില്ല കേട്ടോ, കുറച്ചുകൂടി ഉറക്കെ വിളിക്കണം കേട്ടോ.
എന്നാണ്ട് വിശേഷം സരുമോളെ? ക്ലാസ് കഴിഞ്ഞ് വന്നോ? ആഷി എന്തുണ്ട് വിശേഷം? ആഷി സുഖാണോ? ഫുഡ് കഴിച്ചോ? ചോദിക്കാൻ വിട്ടു. എല്ലാവരും ഓടി വായോ. അയ്യോ, നീ- നീട്ടി വിളിക്കാൻ പറഞ്ഞ് ഇങ്ങനെ നീട്ടി വിളിക്കുവോ? ഉം. ആഹാ, ഇതാരപ്പ ഇത്? നജ്മത്തെ, welcome to live, thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. എന്തുണ്ട് വിശേഷം നജ്മത്തെ? പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ കാണാതെ വിണ്ണിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. Thank you. Naju എന്ന് പറഞ്ഞ് ഹഗ് ചെയ്യുന്നുണ്ട് നമ്മുടെ സരുമോള്. സുജിത്തേട്ടാ ഓടി വാ. സരുമോളെ എന്നെ നീ ചിരിപ്പിക്കല്ലേ സരുമോളെ. മില്ലു പിണക്കമാണോ സോറി പറയുന്നുണ്ട് നമ്മുടെ നജ്മത്ത്. ആ, എന്തിനാ സ- നജു എന്താ സരു എന്ന് പറഞ്ഞ് സ്നേഹം പറയുന്നുണ്ട് നജ്മത്ത്. ജെ ചേച്ചി ഓടി വായോ. സരുമോളെ എന്നെ ചിരിപ്പിക്കല്ലേ. ഹേ ഇല്ല നജ്മത്തെ, സ്നേഹം മാത്രം പറയുന്നുണ്ട് നമ്മുടെ മില്ലു. മില്ലു ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുന്നു. അയ്യോ പോയേ പോയേ നജ്മത്തെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ മില്ലു. ആരെയും കാണുന്നില്ല. ഞാൻ സമയം തെറ്റി വന്നോണ്ടാണല്ലേ നമ്മുടെ മെമ്പേഴ്സിനൊന്നും കാണാനില്ലാത്ത. നജു എന്തുണ്ട് വിശേഷം? സരുമോളെ ഞാൻ ചോദിച്ചു എന്തുണ്ട് വിശേഷം എന്ന്, സരുമോളൊന്നും മിണ്ടിയില്ല. നജു സുജിത്തേട്ടൻ എവിടെ പോയി? ജീവനോടെ ഉണ്ടോ? അയ്യോ. നജുവിന്റെ കയ്യിൽ കിട്ടിയ പിന്നെ ജീവനോടെ ഉണ്ടോ എന്ന് ചോദിക്കണം അല്ലേ സരുമോളെ? ഇതാരാണ് ബാബൂസ്? ഉഫ്, എടി ചായ കുടിച്ചാടി. ആ ബാബു welcome welcome. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം കേട്ടോ. ചായ കുടിച്ചില്ല കേട്ടോ ബാബു. ചായ കുടിക്കാനുള്ള സമയം ഇവിടെ ആയില്ല കേട്ടോ ബാബൂസേ. ബാബൂസ് ചായ കുടിച്ചായിരുന്നോ?
ഇവിടെ ചോറുണ്ണാനുള്ള സമയം കഴിഞ്ഞു, ചോറുണ്ട് കേട്ടോ. സുഖമാണ് നാനു. കോളേജ് രാവിലെ ഏഴ് മണി തൊട്ട് ഒരു മണി വരെ. ആ അത്രേ ഉള്ളല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ പറയുമ്പോൾ സമയം ഒത്തിരി ആയല്ലോ ഇന്ത്യയിൽ. ശരിയാ. ഉം. ഇതായിരുന്നു ഈവനിങ് ഫുഡ്. ഇവിടെ സമയം ആ, മൂന്ന് മണിയായി. കറക്റ്റ് മൂന്ന് മണിയായി ഇവിടെ സമയം. Jeevan hi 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 Jeevan, welcome to live. Thank you so much കേട്ടോ. എന്താണ് വിശേഷം ജാനു മോളെ? ജാനു അല്ല നാനു, എന്ത് വേണോ വിളിച്ചോ കേട്ടോ. ആ ഈ സമയത്ത് വെറുതെ വെറുതെ വന്നതാട്ടോ. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നേരത്തെ എത്തി, അപ്പോൾ പിന്നെ വെറുതെ വന്നതാട്ടോ. നജ്മത്ത് ഇന്നലെ സുജിത്തിനെ എടുത്ത് കിണറ്റിലിട്ടു എന്നോടുള്ള ദേഷ്യത്തിന്. ആണോ? അയ്യോ. ആ, ഇവിടെ ഏ ആ ഏഴരയാണല്ലേ. Okay okay. മൂന്ന് മണിക്ക് ചായ കുടിച്ചാൽ എന്താ? മൂന്ന് മണിക്ക് ചായ കുടിക്കാൻ ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിച്ചതേ ഉള്ളൂ, ചോറ് കഴിച്ചതേ ഉള്ളൂ. ചിലപ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ ചായ കുടിക്കാറുണ്ട്. ചായ കുടിക്കാറില്ല, എപ്പോഴെങ്കിലും തോന്നിയാൽ ഞാൻ ചായ കുടിക്കാറുണ്ട്. പക്ഷെ ഇന്ന് കുടിച്ചില്ല കേട്ടോ. ഇന്ന് ഞാൻ കോഫി എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിച്ചില്ല. ജീവൻ ജീവൻ കുടിച്ചായിരുന്നോ? ചായ കുടിച്ചോ? എന്താണ് വിശേഷം പറഞ്ഞോളൂ കേട്ടോ. അയ്യോ നമ്മളെ സുജിത്തേട്ടൻ പാവം. അതെ അതെ, സുജിത്തൊക്കെ ജോലിയില്ല കേട്ടോ. ഈ സമയത്തൊക്കെ ആരെയും കിട്ടില്ല, നമ്മുടെ കൂടെ ഉള്ളവരാരെയും കിട്ടില്ല. ഇടയ്ക്കൊക്കെ വരും എന്ന് പ്രതീക്ഷിക്കണു. നജു ഓടിയോ? നജു ആരെയോ വിളിക്കാൻ പോയതാട്ടോ. ഉം. നജു ആ വിളിക്ക് വിളിക്ക്. ഇതാരാണ്? Prijin. Hi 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 Prijin, welcome to live. Thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം കേട്ടോ. എവിടെയാണ് മൂന്ന് മണി? ഇത് ഏഹ്, ഇറ്റലിയിലാണ് കേട്ടോ പ്രിജിൻ. പ്രിജിൻ എവിടെയാണ്, എന്ത് ചെയ്യണു, വിശേഷമൊക്കെ പറഞ്ഞോ കേട്ടോ. ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ പ്രിജിൻ. ഇന്നലെ ഞാൻ പറഞ്ഞത് മോശമായി, ഈ മോശമായി ഞാനത് തമാശ പറഞ്ഞതാ, എനിക്ക് പറയാൻ പറ്റുമെന്ന് തോന്നിയത് കൊണ്ടാണ് പറഞ്ഞത്. ഒരു കൂടപ്പിറപ്പ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു മില്ലു എന്ന് പറയുന്നുണ്ട് നജിമത്ത്. അയ്യോ നജിമത്തേ, ഇത്രയും മെസ്സേജ് ഇടാനാണ് ഓടിയത്. നജു മുത്തേ ഏണ്. ഓ nice girl. ഇതാരാണ്? Vetrikumar. Hi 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 Vetrikumar, welcome to live. Thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. Please subscribe my channel. Okay. Six day മോനെന്നോ? എന്താണ് മനസ്സിലായില്ല. സുനിൽ സുനിൽ ഷിനി welcome. എന്താണ് എഴുതിയിരിക്കുന്നത് മനസ്സിലായില്ല കേട്ടോ. Anyway welcome. പിന്നെ എന്താണ് നേരത്തെ വന്നത് ഞാനോ ചോ ഞാനിന്ന് നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞെത്തി. അപ്പോൾ വീട്ടിൽ വന്ന് നേരത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കണ്ടല്ലോ, എന്തെങ്കിലും ബിസി ആകാമല്ലോ എന്ന് കരുതിയിട്ട് കയറിയതാ കേട്ടോ സരുമോളെ. നിരന്തരമുള്ള താങ്കളുടെ ആ, ഓ തത്സമയ സംപ്രേഷണം വീക്ഷിച്ചുകൊണ്ട് സുമിത്രൻ ചേട്ടൻ അല്ലേ? I came while the short break. Okay okay Sumithran ചേട്ടാ, welcome to live, thank you for coming. ഒരുപാട് സന്തോഷമായിട്ട് പോയിട്ട് വരൂ. കിണറ്റിലല്ല കട്ടിലേക്ക് താഴെ, യു കട്ടിലേന്ന് താഴെ ഇട്ടു എന്ന് പറയുന്നുണ്ട് അവിടെ നജുമത്ത്. നജു ഒരു മുത്തം തരട്ടെ ചോദിക്കുന്നുണ്ട് സരുമോള്. ഞാൻ കണ്ണൂറാണ്, ലൈക്ക് അടിച്ചിട്ടുണ്ട്, സബ്സ്ക്രൈ സബ്സ്ക്രൈബ്. ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷം പ്രജിന കേട്ടോ, thank you so much. കണ്ണൂരിൽ നിന്ന് നമുക്ക് ആളുണ്ട് കേട്ടാ, നമ്മുടെ ഫാമിലിയിലോട്ട് വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം പ്രജിന കേട്ടോ. നജു എന്ന് വിളിച്ചിരിക്കുന്നുണ്ട് അവിടെ സരുമോള്. കെയിം your notification. ആ ഓക്കെ, നോട്ടി വന്നല്ലേ. ഓക്കെ ഓക്കെ സുന്ദരൻ ചേട്ടാ കേട്ടോ. ഓ ലൈക്ക് ദേ മോനെ എന്ന്. ആ Sunil, oh love you, thank you so much കേട്ടോ. Thank you Sunil, love you കേട്ടോ. സബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ പെണ്ണ് കിഴി വെക്കേണ്ടി വരുമെന്ന് തോന്നുന്നു, എനിക്ക് പ്രശ്നമില്ല നജുമത്തേ പറയുന്നുണ്ട്. ആർക്കെനിക്കാ? ഏ ആർക്കാണ് കിഴി വെക്കണ്ടേ? ഹായ് ഞാൻ വന്നു. അയ്യോ ഇതാരപ്പാ, എവിടായിരുന്നു? ഏ welcome welcome ജയപ്പെണ്ണെ, welcome to live, thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. Okay see you. ആ പോയിട്ട് ഒരു സുന്ദര ചേട്ടാ, ഞാൻ കുറച്ച് സമയം ഇരിക്കും, പിന്നെ നമുക്ക് നൈറ്റ് ടുഗദർ ഇടാം കേട്ടോ. ജയ ചേച്ചി വിളിച്ച് ഹഗ് ചെയ്യുന്നുണ്ട് അവിടെ. സരുമോള് നജുമത്തിന്, ഓ നജുമത്തിന് നാടെവിടെയാ മോനെ? ആ മോനെ ദിനേശാ, ഞാനിപ്പോൾ ഇറ്റലിയിലാണ് കേട്ടോ, ഇറ്റലിയിൽ സെറ്റിലാണ്. പിന്നെ നിങ്ങളൊക്കെ ചോദിക്കുന്നതുകൊണ്ട് ട്രിവാൻഡ്രമാണ് കേട്ടോ വീട്. ജയമുത്തയെ വിളിച്ച് ഹഗ് ചെയ്യുന്നുണ്ട് നമ്മുടെ ജീവൻ, സ്നേഹം തരുന്നുണ്ട്. ജർമ്മനിയിൽ പോയിരുന്നു. ആ ഇജ്ജ് ഇജ്ജിനെന്താ ഇജ്ജെന്താ ജയ്ത ചേച്ചിക്ക് പഠിക്കണ? നമ്മുടെ ജയ്ത ചേച്ചിയാണ് വന്ന് പറയുന്നത് അബുദാബി പോയിന്ന്. ഇപ്പൊ ഇജ്ജും തുടങ്ങി, ഖത്തറിൽ പോയി, ജർമ്മനി പോയി, എനിക്ക് വയ്യ. ഇതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാ, സൂയിച്ചു അല്ലേ പോടോ. മില്ലു എന്റെ ദൈവമേ, കിഴിയല്ല തളമാണ്. ആ അത് ശരിയായിരിക്കും കേട്ടോ. ഹായ് ജീവൻ പറഞ്ഞ് സ്നേഹം പറയുന്നുണ്ട്. ജയപ്പെണ്ണ് നജു പറഞ്ഞ് സ്നേഹം പറയുന്നുണ്ട് നമ്മുടെ ജയപ്പെണ്ണ്. നജു നമ്മളോടാണ് കാണ അല്ല പിന്നെ. സരയൂ പറഞ്ഞ് സ്നേഹം പറയുന്നുണ്ട് നമ്മുടെ ജയപ്പെണ്ണ്. ചെന്ത കഥ. മില്ല് കേട്ടില്ല, മില്ല് കേട്ടെങ്കി ഇപ്പൊ തരുമായിരുന്നു കേട്ടോ. മില്ല് ചിലപ്പോ പൊക്കാണും. ഹായ് മില്ലു വിളിക്കുന്നു, സ്നേഹം പറയുന്നുണ്ട് നമ്മുടെ ജയപ്പെണ്ണ്. എന്റെ പൊന്ന് നജുമു, ഇജ്ജിനെ ഞാൻ സമ്മതിച്ചു കേട്ടോ, എവിടെ കൂടെയെങ്കിലും. Hi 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 Aby Joseph, welcome to live, thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം കേട്ടോ. എന്താണ് വിശേഷം പറഞ്ഞോളൂ. നാനൂസ് എത്ര സമയമുണ്ട് ലൈവ് പറയൂ? അറിയില്ല, ആ, ആളുണ്ടെങ്കിൽ ഇരിക്കും കുറച്ച് നേരം, അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇട്ടിട്ട് പോകും കേട്ടോ.
Hi hi Rajesh, welcome to live, thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. എന്തുണ്ട് വിശേഷം പറഞ്ഞോളൂ, സുഖമാണോ പറയൂ എന്ന് പറയുന്നുണ്ട്. എന്താണ് പറയേണ്ടത്? എനിക്ക് സുഖമാണ്, അങ്ങനെയൊക്കെ പോകുന്നു. എന്താണ് വിശേഷം? Hi hi Palu, welcome to live, thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. എന്താണ് പാലേട്ടാ വിശേഷം പറഞ്ഞോളൂ. ആ അസ്തല വിസ്ത വന്നിട്ടുണ്ട്. Humanity, hi hi humanity, welcome to live, thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. വിശേഷമൊക്കെ പറഞ്ഞോളൂ കേട്ടോ. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, പറയൂ നിനക്കേറെ ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഈ സത്യം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ. നാനു നമസ്കാരം പറയുന്നുണ്ട് അവിടെ. പാലു ലൈക്ക് ഇട്ട് തന്നിട്ടുണ്ട് നമ്മുടെ Rajesh, thank you so much Rajesh. വിശേഷം ഒന്നും തന്നെ ഇല്ല, ഒരു നേര ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു, എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന എൻ്റെ കൂട്ടുകാർക്കും വേണ്ടി ഞാൻ ജോലി ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ എബി. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും എന്താ പറയണ്ട, നമ്മളുടെ നിത്യച്ചെലവുകൾക്ക് വേണ്ടിയല്ലേ നമ്മളെല്ലാം ജോലി ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കുത്തിയിരുന്നാൽ പോരെ, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള സാമ്പത്തികം വേണം അല്ലേ. സരു ഉമ്മ എവിടെ ചോദിക്കുന്നുണ്ട് നമ്മുടെ നജ്മത്ത്. നജ്മത്ത് നീ കവലയിൽ ആളെ കൂട്ടിക്കോ, ഞാൻ വരുന്നുണ്ട്. ഹായ് പാലു പറഞ്ഞ് സ്നേഹം പറയുന്നുണ്ട് നമ്മുടെ ജയപ്പെണ്ണ്. ഞാനും എന്താ ഇന്നലെയും ചോദിക്കുന്നുണ്ട് പാലേട്ടൻ. പാലു ഇന്നലെ ഒരു കുറച്ച് എന്താ പറയേണ്ടത്, ഒരു ബാഡ് വന്നു. ഓ അത് മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ പിന്നെ എപ്പോഴോ എന്തോ ഒരു ഫീൽ തോന്നി, അതുകൊണ്ട് പെട്ടെന്ന് കട്ട് ചെയ്തതാട്ടോ പാലു. ജയാന്ന് പറഞ്ഞ് ഫ്ലവർ കൊടുക്കുന്നുണ്ട്. മില്ലു പോ പോകുന്നോ മോനെ, പിന്നീട് വരാൻ സബ് ചെയ്തു. Okay, thank you so much. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ ടുഗദർ ഇടും, വരിക കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് പറയുന്നുണ്ട് നമ്മുടെ Rajesh, thank you so much. ആഹാ നല്ല അടിപൊളി സോങ് പറയുന്നുണ്ട് Abi, thank you so much. Suresh Babu എന്നല്ലോ, hi Suresh Babu, welcome to live, thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. എന്തുണ്ട് വിശേഷം സുരേഷേ പറഞ്ഞോളൂ കേട്ടോ. ഹായ് സുനിലെ വിളിച്ച് സ്നേഹം പറയുന്നുണ്ട്. ജയ് പെണ്ണ് കൊള്ളാം സൗണ്ട് പറയുന്നുണ്ട് Rajesh, thank you so much, love you. Hi Abi വിളിച്ച് സ്നേഹം പറയുന്നുണ്ട്. ജയ് പെണ്ണ് ഈ പാട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണമെന്ന് പറ. ആണോ? ഓക്കെ ഓക്കെ കാണാം കേട്ടോ. ഹായ് ബാബു പറഞ്ഞ സ്നേഹം പറയുന്നുണ്ട്. ജയ് പെണ്ണ് ഞാനും ഇന്നെന്താ നേരത്തെ പാലു ഇന്ന് ഞാൻ വെറുതെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നേരത്തെ വന്നായിരുന്നു കേട്ടോ. അപ്പം വെറുതെ ഇരുന്ന് ഇങ്ങനെ സമയം കളയണ്ടല്ലോ, എന്തെങ്കിലും ബിസി ആവാന്ന് കരുതിയിട്ട് ഇറങ്ങിയതാ കേട്ടോ. വരുന്ന കൂട്ടുകാർ ലൈൻ അടിക്കാൻ മറന്നാലും ലൈക്ക് ലൈക്ക് ആ അല്ല പിന്നെ അല്ലേ അബി. ഹായ് ജയ പറഞ്ഞ് സ്നേഹം പറയുന്നുണ്ട് അവിടെ. പാലു എന്നാ ഞാനിപ്പോൾ വരാട്ടോ. ആ ഇജ്ജെവിടെ പോവാ? ഹായ് നജ്മത്ത് വിളിക്കുന്നുണ്ട് നമ്മുടെ പാലു. ജയ എന്ന് പറഞ്ഞ് സ്നേഹം പറയുന്നുണ്ട്. ബി നജു മതിയോ? ആ മതിയോ?
പാട്ടിട്ട ആളിൻ്റെ വീഡിയോ അങ്ങനെ കാണും എന്ന് പറയുന്നുണ്ട് നമ്മുടെ. അത് നമ്മുടെ സരുമോളെ സബ് സബ് ചെയ്യണം കേട്ടോ. ഞാനിവിടെ പിൻ ചെയ്ത് വെക്കാം. ആ എന്നിട്ട് കാണണം കേട്ടോ. ഈ ലൈവിലോ നാനോ ഇതല്ല, ഇന്നലത്തെ ഇന്നലത്തെ ഇന്നലെ നൈറ്റ് ലൈവിൽ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരു ഒന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞ് ഞാൻ രണ്ടാമത് വന്നായിരുന്നു ലൈവിൽ കേട്ടോ. പാലു, നമ്മളെ തകർക്കാൻ നമ്മുടെ പുറകിൽ ആൾക്കാരുണ്ട്. അവരുടെ മുന്നിൽ നമ്മൾ തളർന്നു വീഴരുത്. അപകടം മുന്നിൽ നമ്മൾ പൊരുതി തന്നെ ജയിക്കണം. ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല, പക്ഷേ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു ഫീലേ, കുറേ നേരം ശ്രമിച്ചു നോക്കി, പക്ഷേ പിടികിട്ടിയില്ല. അപ്പോൾ പിന്നെ കട്ട് ചെയ്തിട്ട് പോയാ. ഏതാ വൃത്തികെട്ടവൻ? അയ്യോ അറിയില്ല എൻ്റെ പാലു, ഓരോരുത്തർ വരുന്നതല്ലേ. പക്ഷെ അയാൾ നേരത്തെ വന്നിട്ടുണ്ട്, പിന്നെ അറിയില്ല. Like done, thank you so much Palu. Hi Rajesh പറഞ്ഞ സ്നേഹം പറയുന്നുണ്ട്. ജയ് പെണ്ണ് കവല തൊട്ട് കളി വേണ്ട, അവിടെ വല്യേട്ടനോ ഒളിഞ്ഞിരിപ്പുണ്ട്. നജു സുജി വന്നില്ലേ ചോദിക്കുന്നുണ്ട്. ജയ് പെണ്ണ് നിങ്ങളുടെ വീഡിയോസ് ഇപ്പോൾ കുറച്ച് ലൈക്ക് ആൻഡ് കമൻറ്റ് ഇട്ട് പോരെ. Thank you so much, love you love you Rajesh. ഒരുപാട് സന്തോഷം കേട്ടോ. നജു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് നമ്മുടെ സരുമോള്. രാജേഷ് ജോലിയൊക്കെ കഴിഞ്ഞായിരുന്നോ കുഞ്ഞെ? എൻ്റെ മുത്ത് വിതറുന്ന മുത്തുമണി വന്നില്ല, വിളിക്ക് നാനു. അയ്യോ, മുത്തുമണിയെ കണ്ടില്ല കേട്ടോ, എവിടെ പോയി വിളിക്കുക? ഒരു ശ്രമത്തിന് മുന്നിലും നമ്മൾ തോറ്റുപോകരുത്. നമ്മൾ തളർന്നു വീണു എന്ന് അറിഞ്ഞാൽ അവർ വീണ്ടും വരും, അവർ നമ്മളെ തളർത്തി താഴെയിടാൻ. അത് തീർച്ചയായിട്ടും അത് ശരിയാണ് ബി, അത് തീർച്ചയായിട്ടും. നമ്മൾ പിന്നെ മനുഷ്യരല്ലേ, അപ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആ കമൻറ്റ് കണ്ടില്ല പറയുന്നുണ്ട് പാലു. അയ്യോ, ആരും കണ്ടില്ല പാലു, ആരും ശ്രദ്ധിച്ചില്ല. അപ്പം എല്ലാവരും നമ്മളെല്ലാം നല്ല ഹാപ്പി ആയിട്ടിരുന്ന് മെസ്സേജ് ഇടുന്നവരല്ലേ, അപ്പം അത് ശ്രദ്ധിക്കുകയല്ല, അങ്ങനെ പോയത് സാരല്ല. സരയു പൂ ചോദിച്ചു, നീ അത് നജ്മത്തിക്ക് എനിക്ക് ഇട്ട് താങ്ങിയതാണല്ലോ നജ്മത്തെ. സരു പൂ ചോദിച്ചു, പൂക്കാലം തന്നു. അല്ല പിന്നെ. Sudheer hi hi Sudheer Sasi, welcome to live, thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. എന്താണ് വിശേഷം പറഞ്ഞോളൂ, സുഖാണോ? കൈയൊക്കെ അടിച്ച് ആ ഫ്ലവറൊക്കെ ഉണ്ട്, ഹാർട്ടൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് സുധീർ. ലവ് you കേട്ടോ, ഒത്തിരി സന്തോഷം, ലവ് യുടാ. ഹായ് നിസാത്ത, എൻ്റെ ദൈവമേ, ഇറ്റലി മുത്തേ എന്തൊക്കെ വിഷയം. നിസാത്ത ഇജ്ജ് എവിടെന്ന് ഇജ്ജ്? ശ്ശോ, എൻ്റെ പൊന്നേ, ഒരു ദിവസം ലൈവിൽ വരത്തില്ല. നിങ്ങളുടെ ലൈവ് ഞാൻ കാണുന്നില്ല എൻ്റെ നിസാത്ത. ഇപ്പൊ ഉണ്ടോ ലൈവ്? മുതലാളിക്ക് എന്ന് ഞാനും അക്ഷര തെറ്റ്. ഏ ഓഹോ, സുഖമാണോ മുത്തേ ചോദിക്കുന്നുണ്ട്. ആ സുഖമാണ് സുഖമാണ് സുഖമാണ്. എന്താണ് നിസാത്ത വിശേഷം? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്, സുഖമായിട്ടിരിക്കണോ? നജു അതാണ് എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് അവിടെ. സരുമോള് ഹായ് മുത്തേ പൊന്നെ ചക്കര നാനു, അയ്യോ ലവ് you. സുജിത്തേ welcome welcome to live, thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം, ലവ് you. ഇത് എ- ഏ, ഇജ്ജ് എവിടെ നാനു? അയ്യോ ഇജ്ജോ, ആരാ ഇജ്ജ്? എൻ്റെ ഇജ്ജ് ഇവിടെ ഉണ്ട് ട്ടാ, ഉണ്ടാ. ഞാൻ ലൈവ് അങ്ങനെ ആണോ? എന്ത് പറ്റി നിസാത്ത, എന്ത് പറ്റി? അല്ലെങ്കിൽ എല്ലാ ദിവസവും ലൈവ് ഇടുന്നതാണല്ലോ, നിസാത്തയ്ക്ക് എന്ത് പറ്റി? What happened? ഞാൻ വന്നപ്പോൾ ആഷി പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ജയപ്പെണ്ണ് ആഷി എവിടെ പോയോ എന്തോ കണ്ടില്ലല്ലോ. ഹായ് സുജിത്ത് ബ്രോ വിളിക്കുന്നുണ്ട് അവിടെ. പാലു അപ്പോൾ കാണാൻ ചേച്ചി. ഓക്കെ ബി, ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം കേട്ടോ. സപ്പോർട്ടിന് thank you so much, love you, God bless you കേട്ടോ. നിസാത്ത വിളിച്ച് സ്നേഹം പറയുന്നുണ്ട് അവിടെ. സരുമോള് ഈ സമയത്ത് ഇട്ടതെന്താ, ഇന്ന് ഓഫീസിൽ അവധിയാണോ? ആ ഇന്ന് ഞാൻ നേരത്തെ എത്തി ഡ്യൂട്ടി കഴിഞ്ഞ്, അപ്പോൾ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇട്ടതാ കേട്ടോ. സുജിത്തേട്ടാ വിളിക്കുന്നുണ്ട് അവിടെ. സരുമോള് നാനു കരടിക്കുട്ടൻ എന്ന് പറഞ്ഞ് സ്നേഹം പറയുന്നുണ്ട് നമ്മുടെ. പാലു ഇന്നലെയും ഞാൻ വന്നപ്പോൾ ആഷി പോയി, എന്തോ പ്രോബ്ലം എന്ന് പറയുന്നുണ്ട് നമ്മുടെ. ഏയ് ആഷിക്ക് അങ്ങനെയൊന്നുമില്ല ജയപ്പെണ്ണെ, ആഷി ഏം, എന്തെങ്കിലും തിരക്കായിരിക്കും, ആഷി വീട്ടിലേക്ക് ഇവിടെ കാണുമായിരിക്കും. ഹായ് നാനു എന്ന് പറയാം. നമ്മുടെ മഞ്ജു വന്നല്ലോ. ഹായ് മഞ്ജുസേ മുത്തേ, എന്താണ് വിശേഷം? Welcome to live, thank you for coming. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം കേട്ടോ. എന്താണ് വിശേഷം? ലൈവൊക്കെ കഴിഞ്ഞോ? ഏഹ് ഇന്ന് എന്താ നേരത്തെ സമയം മാറ്റിയോ ചോദിക്കുന്നുണ്ട് സുജിത്ത്. സുജിത്തെ വെറുതെ വെറുതെ ഞാൻ നേരത്തെ ഇന്ന് വീട്ടിലെത്തിയേ, അപ്പോൾ പിന്നെ ചുമ്മാ ഒന്ന് ഇടാന്ന് കരുതി, ഒരു ഒരു മണിക്കൂർ വല്ല ഇടാന്ന് കരുതി കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു പറയുന്നുണ്ട്. ഇന്ന് എന്തായിരുന്നു നിസാത്ത സ്പെഷ്യല്? നിസാത്ത കണ്ണെങ്ങനെയുണ്ട്, കുറഞ്ഞോ ചോദിക്കുന്നുണ്ട് നമ്മുടെ സരുമോള്. ഏഹ് പതിമൂന്നാമത്തെ ലൈക്ക് തന്നിട്ടുണ്ട് നിസാത്ത, thank you so much. Hi Manju പറഞ്ഞ സ്നേഹം പറയുന്നുണ്ട്. ജയപ്പെണ്ണ് എൻ്റെ മോൾക്ക് ഇനിയും ഒരു ബൊമ്മ വേണം എന്ന്, അപ്പോൾ പത്തെണ്ണം ആകും എന്ന് മോൾ. അയ്യോ. ഹായ് മുത്തേ, ചായ കുടിച്ചോ നജു എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സുജിത്ത്. നല്ല വിശേഷമെന്ന് പറയുന്നുണ്ട്. മഞ്ജൂസ് നാനു അവിടെ സമയം, ഇവിടെ സമയം ആ, ആ, മൂന്ന് പതിനാല് കേട്ടോ, മൂന്നേ കാലാകുന്നു. ഹായ് നിസ പറഞ്ഞ സ്നേഹം പറയുന്നുണ്ട്. ജയപ്പെണ്ണ് ഞാൻ എല്ലാ ദിവസവും ലൈവ് വരാറില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? Okay okay. Hi Jaya പറഞ്ഞ സ്നേഹം പറയുന്നുണ്ട് നമ്മുടെ മഞ്ജൂസ്. ആ, ഹായ് സുജി പറഞ്ഞ സ്നേഹം പറയുന്നുണ്ട് നമ്മുടെ ജയപ്പെണ്ണ്. ജയ എന്ന് പറഞ്ഞ സ്നേഹം പറയുന്നുണ്ട്. നിസാത്ത ഹായ് ജയപ്പെണ്ണ്, എൻ്റെ ഓട്ടം തുള്ളലുണ്ടായിരിക്കും. ആ ഈവനിങ് ഈവനിങ് നമ്മുടെ സുജിത്തിൻ്റെ ഓട്ടം തുള്ളലുണ്ട്. ഇല്ലെങ്കിൽ ഇജ്ജിനെ ഞാൻ ഇന്ന് തട്ടും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ലൈവ് ഇടുമ്പോൾ പറയും ഞാനിന്ന് പാട്ട് പാടും, ഞാനിന്ന് ഡാൻസ് കളിക്കുന്നു. എന്നിട്ട് എന്നിട്ട് സമയമാകുമ്പോൾ പറയും എനിക്ക് സുഖമില്ല സുഖമില്ല എന്ന്. കള്ള കശ്മല. സരു, നിനക്ക് സുജിത്തേട്ടനെ വിളിക്കാൻ തോന്നുമ്പോ നജു വിളിക്ക്, പിന്നെ അങ്ങോട്ട് പോവണ്ട. അയ്യോ അത് ശരി. ഞാനിപ്പോൾ ഡ്യൂട്ടിയിൽ, ഇന്ന് ടുഗദർ കയറാൻ പറ്റില്ല. ആണോ ബാലേട്ടാ? ഓക്കെ ഓക്കെ, സാറില്ല കേട്ടോ, നമുക്ക് ഇട ഇടുമല്ലോ ഇനിയും ടുഗദർ, അപ്പോൾ കയറാം കേട്ടോ. സുജിത്തേട്ടാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് അവിടെ. സരുമോള് അടുത്ത ടുഗദർ കയറാൻ നോക്കാന്ന് പറയുന്നുണ്ട് അവിടെ. പാലേട്ടൻ ഓക്കെ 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 സുജി, ഞാൻ വെയിറ്റ് ചെയ്യുന്നു പറയുന്നുണ്ട്. ജയപ്പെണ്ണ് നജു അതെങ്ങനെ ശരിയാകും എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സരുമോള്. ഹായ് സരുമോളെ, ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട് നമ്മുടെ സുജിത്ത്. നാനു നാളെ എൻ്റെ വിവാഹ വാർഷികം ആണോ? ഊഹ് എനിക്ക് വയ്യ. അത് ശരി, എത്ര വർഷമായി പാലേട്ടാ? അപ്പോൾ കൺഗ്രാറ്റ്സ്. ഓക്കെ, ജയു എന്ന് പറഞ്ഞ് ഹഗ് ചെയ്യുന്നുണ്ട് നമ്മുടെ നജ്മത്ത്. സുജിത്തേട്ടാന്ന് പറഞ്ഞ് സുജിത്തെ, ഓഹ് എൻ്റെ പൊന്നോ സുജിത്തേട്ടാന്ന് നീട്ടി വിളിക്കുന്നുണ്ട് അവിടെ. സരുമോള് ലൈക്ക്. ഓഹ് അയ്യോ ഇതാരാ? Sorry Abhilash, hi hi Abhilash, welcome.